നമസ്കാരം. കലയെക്കുറിച്ച് മറന്നുപോകുന്ന ഈ ലോകത്തിൽ കലയെ ആസ്വദിക്കുവാനും കലയുടെ ആവശ്യകത ആളുകളിലേക്ക് എത്തിക്കുവാനുമായി ഒരു സ്കൂളും ഒരു art ഗാലറിയും തുറന്നിരിക്കുന്ന, അതിനുവേണ്ടി അഹോരാത്രം ശ്രമിക്കുന്ന ശ്രീ ശ്രീധരൻ സാറിൻ്റെ കൂടെയാണ് നമ്മൾ ഇന്നുള്ളത്. അദ്ദേഹത്തിൻ്റെ വർണ്ണിഭ എന്ന് പറയുന്ന art സ്കൂളിലും ഗാലറിയിലുമാണ് നമ്മൾ ഇന്നുള്ളത്. കൂത്താട്ടുകുളത്ത് പ്രവർത്തിക്കുന്ന ഈ സ്കൂളിനെക്കുറിച്ചും ഈ ഗാലറിയെക്കുറിച്ചും കൂടുതൽ അറിയുവാനും അതിനെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുവാനും വേണ്ടി ശ്രീധരൻ സാറിനോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം. അദ്ദേഹം ഒരു റിട്ടയർഡ് അധ്യാപകനാണ്. കൂടാതെ അദ്ദേഹം ഒരു സൈക്കോളജിസ്റ്റും എഴുത്തുകാരനും പ്രഭാഷകനുമാണ്. അപ്പോൾ ഈ സ്കൂളിനെ കുറിച്ചും ആർട്ടിനെ കുറിച്ചും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ഈ Varnibha school of arts and gallery എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം ഉയർത്തിക്കൊണ്ട് വരുവാൻ തുടക്കകാലങ്ങളിൽ സാർ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഈ ഒരു സ്ഥാപനം ആൾക്കാർ ആളുകളിലേക്ക് എത്തിക്കാനും അതിൻ്റെ സ്ട്രഗിളിങ്ങും സാറിൻ്റെ ചിത്രരചന തുടക്കകാലങ്ങളും ഒന്ന് നമ്മളുമായിട്ട് പങ്കുവയ്ക്കാമോ?
കോളേജ് ഓഫ് ഫൈൻ ആർട്സ് തൃപ്പൂണിത്തുറയാണ് പഠിച്ചത്, നാല് വർഷം. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ കൂത്താട്ടുകുളത്ത് വർണ്ണിഭ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചു. അന്ന് പഠിച്ച എല്ലാവർക്കും ജോലി കിട്ടി പോവുകയും ചെയ്തു. കെ ജി ടി ഇ ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
അതായിരുന്നു സർട്ടിഫിക്കറ്റ്.
ആ സർട്ടിഫിക്കറ്റ് ചിത്രകലയുടെ പ്രൈവറ്റ് സർട്ടിഫിക്കറ്റ് ആയിരുന്നു.
സർട്ടിഫി ഓക്കെ സർട്ടിഫിക്കറ്റ്.
അതിനുശേഷം ഞങ്ങൾ ജോലി കിട്ടിപ്പോയി. വീണ്ടും വേറെ ആൾക്കാർ വരുന്നു ഗുരുക്കന്മാരായിട്ട്. അങ്ങനെ സ്ഥാപനം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ്.
അതെ.
പിന്നെ ആ കെ ജി ടി നിന്നതുകൊണ്ട് പരീക്ഷ ഇല്ലാത്തതുകൊണ്ടും art ഗാലറിയിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതാണ്.
സാർ, ഇപ്പോൾ നമ്മൾ ചിത്രം വര എന്ന് പറയുന്ന ഒരു കല ജന്മസിദ്ധമായിട്ട് ഈ ഒരു കല ഉള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കഴിവുള്ളവർക്ക് മാത്രമേ ഈ ഒരു art പഠിക്കാൻ പറ്റൂ എന്നുള്ളൊരു പൊതു സംസാരമുണ്ടല്ലോ. അപ്പോൾ ഇവിടേക്ക് വരുന്ന ഒരു ചെറിയ കുട്ടിക്ക് ആർട്ടുമായിട്ട് ഒരു ബന്ധവുമില്ലെങ്കിലും ആ കുട്ടിയെ ഒരു കലാകാരനാക്കുന്നതിൽ എത്രത്തോളം സ്ട്രഗ്ലിംഗ് ഉണ്ടായിരിക്കും?
തീർച്ചയായിട്ടും ജന്മസിദ്ധമായ എല്ലാവരിലും ഉള്ള ഒരു കലയാണ് ഇത്. ഇത് മാത്രമല്ല, എല്ലാ കാര്യങ്ങളും ജന്മസിദ്ധമായി എല്ലാ മനുഷ്യരിലുമുണ്ട്. മറ്റു ജീവികളെ പോലെയല്ല നമ്മുടെ മനുഷ്യ മസ്തിഷ്കം. ചിലരുടെ മുഖം കൂടുതൽ ബ്യൂട്ടിഫുള്ളോ ഹാൻഡ്സമും ആയിരിക്കും, പക്ഷേ നമുക്കൊരു മുഖമുണ്ടെന്ന് ഉള്ളത് മറക്കാതിരിക്കുക വേണ്ടേ.
ഓ ആ
നമുക്ക് നമ്മുടെ മുഖം ഇഷ്ടപ്പെടേണ്ടത് അല്ല. കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെ.
അതെ,
കണ്ണിൻ്റെ കലയാണ് ചിത്രകല. ആവർത്തിച്ച് വരച്ചാൽ നമുക്കത് പരിശീലനത്തിലൂടെ practice makes perfect.
മെച്ചപ്പെടുത്താൻ പറ്റും. ആ Oh
Rabindranath Tagore പറഞ്ഞതുപോലെ വരകൾക്ക് ജീവനുണ്ട്, അത് നൃത്തം ചെയ്യും.
എന്ന് പറഞ്ഞ ടാഗോറിൻ്റെ വാക്കുകൾ ശ്രദ്ധേയമാണ് കേട്ടോ.
ഓക്കെ.
അപ്പോൾ ഇത് കയ്യക്ഷരം നന്നാകാനും സയൻസിൻ്റെ പടം വരയ്ക്കാനുമാണെന്നുള്ള തെറ്റായ ധാരണയിലൂടെയാണ് ഒരു വലിയ തലമുറ കടന്നു വന്നത്.
ഉം.
അപ്പോൾ ജന്മവാസന സ്കൂളുകളിൽ കല കരിക്കുലത്തിൽ കരിഞ്ഞു നിൽക്കുക കലകൾ, അതായത് ഇങ്ങനെ ജന്മവാസനകളെ ഇടിച്ചു നിരത്തി അങ്ങനെ ആ നിലവിളി ഞെരിഞ്ഞു വരുന്ന നിലവിളിയിൽ ഒലിച്ചു പോയത് വലിയ സമൂഹത്തിൻ്റെ സ്വപ്നങ്ങളാണ്.
ഉം.
എന്നുവെച്ചാൽ ഈ എഡ്യൂക്കേഷൻ നമ്മളെ പറ്റിക്കുകയായിരുന്നു അർത്ഥം.
ഓക്കെ.
എന്നുവെച്ചാൽ ചിരിക്കാത്ത ഒരു കുട്ടിക്ക്, പാട്ട് കേൾക്കാത്ത, ചിത്രം കാണാത്ത, ഒരിക്കലും കാണാത്ത ഒരു കുട്ടിക്കും എ പ്ലസ് കിട്ടും, അവൻ കളക്ടറായി വരും.
ഉം.
അപ്പോൾ കൾച്ചർ സംസ് സമൂഹ സംസ്കാരം ഉണ്ടാക്കാൻ നമ്മുടെ എഡ്യൂക്കേഷൻ കഴിഞ്ഞില്ല.
Okay.
Education doesn't mean schooling or having degrees, but knowledge and righteous behaviour and conduct. അത്തരം തലത്തിലേക്ക് വരണമെങ്കിൽ ഈ കലയുടെ കേളികൊട്ടുണരുന്ന കേട്ടുണരുന്ന ഒരു സംസ്കൃതി ഉണ്ടാകേണ്ടി വരും.
ഉം. ഓക്കെ. നമ്മൾ ഇപ്പോൾ തുടക്കകാലങ്ങളിൽ ഈ ഒരു സ്കൂളിൽ പഠിച്ചിറങ്ങിയ ഒരുപാട് പേരുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ സാറിന് ഇപ്പോൾ ഓർമ്മയിൽ വരുന്ന കുറച്ച് നേട്ടങ്ങളെന്ന് പറയുന്നത് ഇവിടെ പഠിച്ചിറങ്ങിയ സ്റ്റുഡൻസ് തന്നെ ആയിരിക്കുമല്ലോ.
അതെ, തീർച്ചയായും
അപ്പോൾ അങ്ങനെയുള്ളവരെ കുറിച്ച് ഓർക്കുമ്പോഴുള്ളൊരു അനുഭവം എന്താണ്?
തീർച്ചയായിട്ടും എല്ലാവർക്കും ജോലി കിട്ടി എന്നുള്ള പ്രധാന കാര്യം തന്നെ.
ഉം.
രണ്ടാമത്തെ കാര്യം, പലരും ഇന്ന് വിദേശത്തും ഇവിടെ എല്ലായിടത്തും അവർ ജോലി ചെയ്യുന്നുമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് അവർ ജീവിക്കുന്നു എന്നുള്ളത് പ്രധാന കാര്യം തന്നെയാണ്. അപ്പോൾ ഈ എന്നോടൊക്കെ അച്ഛൻ പറയാമായിരുന്നു അവൻ്റെ ഒരു വരാന്ന്, എന്നൊക്കെ പഠിക്കാൻ പാടില്ലേ.
ഉം.
പക്ഷേ ഇന്ന് ഞാൻ ജീവിക്കുന്നത് വര കൊണ്ടാണ്, വരയുടെ ആ സർട്ടിഫിക്കറ്റിൻ്റെ പിൻബലത്തിലാണ്.
ആ. അത് അ- അഭിമാനമാണ് അപ്പോൾ.
അഭിമാനമാണല്ലോ.
അതെ.
കാരണം നമ്മുടെ ജീവിതഗന്ധിയാണ് കലകൾ.
ഉം.
കലയില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ സംസ്കാരമോ ചരിത്രമില്ലാതെ മോഹൻജൊദാരോ തരിശു ഭൂമിയായിരുന്നെങ്കിൽ ചരിത്രകാരന്മാർക്ക് മൗനം ആലംബിക്കേണ്ടി വന്നേനെ. ഇന്ന് ആയിരം നാവോടെ പറയേണ്ടി വന്ന എന്തുകൊണ്ടാണ്?
ഉം.
ശില്പങ്ങൾ കണ്ടു, ശില്പത്തിൽ ആഭരണമുണ്ട്. അപ്പോൾ എന്ത് തീരുമാനിക്കും? അന്ന് അവർക്ക് ആഭരണങ്ങൾ കണ്ടുപിടിച്ചിരുന്നു എങ്ങനെ എന്ന് മനസ്സിലാവും.
ആഭരണം ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ കല ജീവിതഗന്ധിയാണ്.
ഉം.
കലയില്ലെങ്കിൽ സംസ്കാരമോ ചരിത്രമോ ഇല്ലാതെ പോകും. ചിരിക്കാത്ത കുട്ടിക്ക് അല്ലെങ്കിൽ പടം കാണാത്തൊരു കുട്ടിയെ, കലയുടെ സാന്നിധ്യം അറിയാത്തൊരു കുട്ടിയെ എസ് എൽ സി പാസ്സാക്കാൻ പാടില്ലാത്തതാണ്.
അപ്പൊ സാറ് പറഞ്ഞു വരുന്നത് നമ്മൾക്ക് വിദ്യാഭ്യാസത്തിലെ എല്ലാ സബ്ജക്റ്റുകളെയും പോലെ ആർട്ടും ഒരു സബ്ജക്റ്റ് ആക്കണം, അങ്ങനെയാണ്.
തീർച്ചയായും അതിന് പരീക്ഷ ഇല്ലാത്തതുകൊണ്ട് തന്നെ അതിനല്പം അയവ് വന്നു.
ആ.
അപ്പം ഈ ആർട്ടിൻ്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറ് രണ്ട് ഭാഗമുണ്ട്, ഇടത്തും വലത്തും.
ഉം. ഉം.
ഇടതുവശം വസ്തുനിഷ്ഠമായ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വലതുവശം ഭാവനാത്മകമാണെന്ന് ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ഞാൻ നിന്നെ കൊല്ലും എന്ന് പറയുന്നത് ഇടത് മസ്തിഷ്കം ചിന്തിക്കുമ്പോൾ വലതു മസ്തിഷ്കം ഞാൻ നിന്നെ സ്നേഹിച്ച് കൊല്ലും എന്നാക്കും.
ഇടതുവശം. ഉം. ഉം.
ഒന്നുകൂടി പറഞ്ഞാൽ നമ്മൾ ചിത്രം വരയ്ക്കുമ്പോൾ, പാട്ട് കേൾക്കുമ്പോൾ, ഡാൻസ് കാണുമ്പോൾ, കലകളുടെ ളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ നമ്മുടെ മസ്തിഷ്കത്തിൻ്റെ വലതു മസ്തിഷ്കത്തിൽ ഒരു മയിൽപ്പീലി സ്പർശമാണ് ലഭിക്കുന്നത്.
ഉം. ഉം. കിട്ടുന്നത്. ഓക്കെ.
പിന്നെ ജന്മവാസനയാണെന്നുകൊണ്ട് ചോദിച്ചല്ലോ.
ആ.
പണ്ട് പക്ഷികളും ഈ തേനീച്ചയൊക്കെ ഒരുപോലെ കൂടാ കൂട്ടുന്നത്.
ആ.
ഇന്നും അതിന് ആറ് അറയൊക്കെ ഉള്ളൂ തേനീച്ചയുടെയൊക്കെ.
ആ. ആറ് ആറ്.
ആ പക്ഷെ മനുഷ്യൻ അങ്ങനെയല്ല.
ആ.
അവന് പ്രകൃതി പാഠങ്ങളിൽ പുത്തൻ അധ്യായങ്ങൾ രചിക്കുകയാണ്.
ഇപ്പൊ തന്നെ സ്കൂളുകളിലാണെങ്കിലും നമ്മൾ ഡ്രോയിങ് ആണെങ്കിലും നമ്മൾ കലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഒരു എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി ആയിട്ടാണ് കാണുന്നത്. അതിലെ ഒരു പ്രൈമറി അക്കാഡമിക് ആയിട്ട് കൊണ്ടുവരുന്നില്ല. അപ്പൊ അതിനെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
അതായത് പാഠ്യപദ്ധതി പാഠ്യേതരം എന്നുള്ള ഈ അതിർവരമ്പുകൾ പണ്ടേ വെട്ടിമാറ്റേണ്ടതായിരുന്നു.
ഓക്കെ.
നമ്മൾ എന്തിനാ ഒരു കുട്ടിയെ സ്കൂളിലേക്ക് വിടണേ?
മിടുക്കനും മിടുക്കിയാക്കാനാണ്. പക്ഷേ അങ്ങനെ ഒരു സംവിധാനം ഇന്ന് കേരളത്തിലില്ല എന്നർത്ഥം.
ഇല്ല.
അപ്പോൾ തീർച്ചയായിട്ടും പെരുന്തച്ചൻ വരേണ്ട വരും അവിടെ ഇതിന് ഈ സിലബസിനെ പൊളിച്ചെഴുതാൻ.
അത് നമ്മുടെ എഡ്യൂക്കേഷന്റെ പോരായ്മ തന്നെയാണ്. <chuckles>
അതായത് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ ഇത്ര അവബോധം ഇല്ലാത്തവരാണെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും അതിൻ്റെ ന്യൂനത വിളർച്ച അനുഭവിക്കേണ്ടി വരും. അതന്ന് സമൂഹം കേരളം ഇരുട്ടിലായി അങ്ങനെ.
ഓക്കെ.
അതായത് ചിരിക്കാത്ത കുട്ടിക്ക്, സംഗീതം കേൾക്കാത്ത കുട്ടിക്ക് എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞാൽ ആരോട് പറയാൻ കൊള്ളും? അങ്ങനെ. അപ്പോൾ പക്ഷേ ഈ വരയെന്ന ഈ ജന്മസിദ്ധമായ വാസനകളെ പോഷിപ്പിക്കാനുള്ള അവസരം കൊടുക്കാതെ വരികയെന്നേ.
ഓക്കെ.
അവസരം പോഷി അവൻ്റെ തലയിലുണ്ടത് ജന്മസിദ്ധ.
ആ, അത് നമ്മള് ഒന്നും കൂടെ ആ.
പക്ഷേ എന്നിട്ട് അവനിങ്ങനെ അഭിനയിക്കാൻ അറിയാവുന്ന കുട്ടി, ഏ അവൻ മാർക്ക് മറ്റേ ഈ പത്ത് വിഷയം പഠിക്കാനല്ല നമ്മൾ വിടുന്നത്.
ഉം.
ഈ പത്ത് വിഷയത്തിന് പിന്നാക്കമാ മുന്നാക്കമാണെങ്കിൽ അവൻ മിടുക്കനും അഭിനയിക്കാൻ കഴിവുള്ള, പാടാൻ കഴിവുള്ള, ചിത്രം വരയ്ക്കാൻ കഴിവുള്ള കുട്ടിയെ പിന്നാക്കമാക്കി അവന് കഴിവില്ലാത്തവനോ ഒക്കെ പറഞ്ഞ് പഠിത്തം എന്ന് വെച്ചാൽ ഈ പത്ത് വിഷയത്തിൽ ഈ വിഷയങ്ങളിലാണ് ഗൗരവം എന്ന ചിന്തയിലേക്ക് മാത്രം ഒതുക്കുകയാണ്.
ഉം. ആ. കുട്ടിയെ പിന്നിലേക്കും. ഉം. പഠിത്തമാണ് മുൻപിൽ എന്നുള്ളൊരിത് കൊടു ആ.
അങ്ങനെ ഇവരെ ഇങ്ങനെ പിന്നാക്കക്കാരായിട്ട് അപ്പോൾ ഒരു സമൂഹത്തിൻ്റെ ജന്മസിദ്ധ അവരുടെ ജന്മസിദ്ധമായ ശേഷിയെ ഉടച്ചു കളയുകയാണെന്ന് കണ്ടപ്പോൾ അത് ശരിയല്ലല്ലോ.
മാറ്റുകയാണ്. അതെ അതെ. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഈ art gallery ഫുള്ള് നോക്കുമ്പോൾ ഒരുപാട് ചിത്രങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ സാറിന്റെ പല പല കാലഘട്ടങ്ങളെ ആയിരിക്കുമല്ലോ ഈ ചിത്രങ്ങൾ സൂചിപ്പിക്കുക. അപ്പോൾ ഓരോ ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്തും ഉണ്ടാകുന്ന ഒരു അനുഭവങ്ങളുണ്ടല്ലോ. അപ്പൊ ഇത്രയും ഇപ്പോൾ ഈ art gallery ഫുള്ള് ചിത്രങ്ങളാക്കി ഇനിയും കുറേയും വരയ്ക്കുക എന്നുള്ളൊരു സ്വപ്നം എന്തായാലും സാറിന്റെ ഉള്ളിലുണ്ടാവുമല്ലോ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള ചിത്രങ്ങൾ വരയ്ക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചിത്രം വരയ്ക്കാൻ പോകുന്ന സമയത്ത് സാറിന്റെ ഉള്ളിലുള്ളൊരു ഫീൽ എന്തായിരിക്കും?
അത് നമ്മുടെ അനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും മിക്കവാറും കാര്യങ്ങൾ.
ഓക്കെ. ആ.
ഞാൻ ഉദാഹരണത്തിന് എൻ്റെ വല്യമ്മ എന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോയായിരുന്നു.
ഉം.
അമ്മയ്ക്ക് ബ്ലൗസൊന്നും ഇടാതെ വല്യമ്മേ ഇല്ലാത്ത ഒരു ചിത്രം ഇവിടെ ഉണ്ട്.
ആഹാ, ഓക്കെ. ഓക്കെ. അങ്ങനെ ഓരോ ചിത്രങ്ങൾക്ക് പിന്നിലും ആ ആ.
അപ്പോൾ അത് എൻ്റെ മനസ്സിലുള്ള മായ. അതുപോലെ ഞാൻ ഉളിയും കൊട്ടോടി എൻ്റെ അച്ഛൻ മരപ്പണിയായിരുന്നു. ഞാൻ അച്ഛൻ്റെ കൂടെ പണിയാൻ പോകും.
ഓക്കെ. ആ.
പണിയാൻ ഞാൻ പുറകെ നോക്കുമ്പോൾ ഇനി എവിടെയായിരിക്കും എന്ന് പറഞ്ഞാണ് അച്ഛൻ പറഞ്ഞാൽ പോണേ. പണി കഴിഞ്ഞ് വരുമ്പോഴേ അടുത്ത വഴി പണി എവിടെയെന്ന് അറിയില്ലല്ലോ.
ആഹാ. ആ. അറിയില്ല.
അപ്പോൾ ആ പടം കൂടെയുണ്ട്. അപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ തന്നെയാണ് ചിത്രങ്ങളാക്കാൻ. ആരും അങ്ങനെയാണ്, ഏത് കലാകാരൻ്റെയും കവിയുടെയും പിന്നാക്കം അതൊക്കെ തന്നെയായിരിക്കും.
ആ. അതെ, അവനനുഭവിച്ചതായിരിക്കും. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് വെക്കേഷൻ കാലഘട്ടങ്ങൾ തുടങ്ങി. അപ്പോഴും വീണ്ടും ഉള്ളിൽ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ജന്മസിദ്ധമായിട്ട് നമുക്ക് അങ്ങനെ ഒരു കലയില്ലാത്തതിനാൽ മടിച്ചിരിക്കുന്ന കുറച്ച് കുട്ടികളുണ്ടായിരിക്കുമല്ലോ.
ഇല്ലാത്തതിനാലല്ല, ഇല്ലാന്ന് അറിയാത്ത ഉണ്ടെന്ന് അറിയാത്തതുകൊണ്ട്.
ആ, അറിയാത്തത്. ആ, അതെ. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളോട് സാറിന്റെ പറയാനുള്ളത് എന്തായിരിക്കും?
തീർച്ചയായിട്ടും നമ്മൾ ഏത് കാര്യം ആ വിഷയം പഠിപ്പിക്കുന്ന വിദ്യാലയത്തിൽ കൊണ്ട് ചെല്ലുക എന്നുള്ളതാണ്. അതായത് അവൻ വരയ്ക്കുന്ന ചിത്രം അല്ലെങ്കിൽ ഒരു ശില്പം എന്തും അവന് പ്രിയപ്പെട്ടതാണ്. ഊനമാർന്നവയെങ്കിലും എന്നുടേതാണ് എനിക്കിഷ്ട വസ്തുക്കളാണവ, പോരെ പോരെ ഞാൻ ഗൂഢം ആരാധിക്കും ഈശ്വരബിംബങ്ങളാണവ. അവനുണ്ടാക്കിയ ചിത്രം അവന് പ്രിയപ്പെട്ട ഈശ്വര തുല്യം പ്രിയപ്പെട്ടതാണെന്നേ. അത് മറ്റുള്ളവർ മോശം എന്ന് പറഞ്ഞാൽ ശരിയാവുമോ?
ഉം. അല്ല.
പക്ഷെ അവസരം കൊടുക്കണം.
അതെ.
ഏത് നല്ല അന്തരീക്ഷത്തിൽ ഏത് പൂവും പുരിയും.
വിരിയും.
മുട്ടും വിടരും.
ഇപ്പൊ സാറ് പറഞ്ഞിരുന്നല്ലോ അച്ഛൻ മരപ്പണിയായിരുന്നു, അപ്പൊ അച്ഛൻ്റെ കൂടെ പോവാറുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ സാറിന് ഇപ്പോൾ ഇങ്ങനെ വ- ചിത്രകല അതിനെ വ- അത് ഉള്ളിൽ വളർത്തണം, അങ്ങനെ ഒരു കോഴ്സ് എടുത്ത് പഠിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു തോന്നല് എന്ന് തൊട്ടാണോ ഉണ്ടായത്?
എൻ്റെ ഒരു കൊച്ചച്ഛൻ ഡ്രോയിങ് മാഷായിരുന്നു, രാം മാഷ് എന്ന് പറയും.
ഓ.
എൻ്റെ കൊച്ചൻ. അദ്ദേഹമാണ് എന്നെ ആർ വിയിൽ വിട്ടതും. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹം എന്നെ ഗവൺമെൻറ് സ്കൂളിൽ ജോയി ജോയിൻ ചെയ്യിപ്പിക്കാൻ വരെ വന്നിരുന്നു.
ഓക്കെ.
അപ്പം അതെ, അല്ല വള്ളി കെട്ടാൻ ആളുണ്ടെങ്കിലേ അല്ലേ
അദ്ദേഹമാണ് ഇൻസ്പിറേഷൻ ആയിരുന്നത്. അതെ അതെ അതെ.
അങ്ങനെ അതൊരു വലിയൊരു പിന്നെ തീർച്ചയായിട്ടും അല്ലേ ഞങ്ങൾ ഈ വഴിക്ക് ഞങ്ങൾക്കറിയില്ലല്ലോ, വഴി പറയാൻ ആൾ വേണമല്ലോ.
അദ്ദേഹത്തിലൂടെ കോളേജിലേക്ക് ചേരുന്നതും അദ്ദേഹത്തിന്റെ അദ്ദേഹമായിരുന്നു.
അവിടെ കോടി ചേർത്തതും അദ്ദേഹമായിരുന്നു.
അതെ.
അവിടെ ഇങ്ങനെ കോഴ്സുണ്ടെന്നൊന്നും നമ്മുടെ രക്ഷാകർത്താക്കൾക്ക് അറിയില്ലല്ലോ.
അതൊക്കെ അറിയില്ല. അധ്യാപന ജീവിതത്തിലേക്ക് കടന്ന് ഗവൺമെന്റ് സർവീസിലേക്ക് കടന്നത് ഏത് കാലഘട്ടത്തിലായിരുന്നു?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലായിരുന്നു. അങ്ങനെ ഗവൺമെൻറ് സ്കൂളിൽ അതൊരു വലിയ ഭാഗ്യമായിരുന്നു. അവിടെ നമുക്ക് വളരെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രീഡം ഉണ്ടല്ലോ.
ഉം, ഉം.
ഒരുപാട് കാര്യം ഞങ്ങൾ ബലം പിടിച്ച് ചെയ്യേണ്ടി വന്നു എന്ന് മാത്രം. കാരണം ഈ സർക്കാരിൽ വലിയ ഇത് കുറവാണ്, എങ്കിലും ഞങ്ങൾ ബലം പിടിച്ച് ചെയ്തു എന്നുള്ളതാണ്.
ഉം, ഓ. അതായത് ചിത്രകലയെ പരിപോഷിപ്പിക്കുന്നത് കുറവ്.
പഠിപ്പിക്കാൻ കുറവ്. പക്ഷേ നമുക്ക് ശമ്പളം തരുന്നുള്ളപ്പം മാക്സിമം ചെയ്യാനുള്ള ബാധ്യത നമുക്ക് നമ്മുടെ കയ്യിൽ ആയുധമുണ്ട്.
അങ്ങനെ ആ.
അപ്പം മറ്റുള്ള അധ്യാപകരുടെയൊക്കെ അനിഷ്ടങ്ങളെ മറികടന്നുകൊണ്ട് ചെയ്യേണ്ടി വന്നു. പക്ഷേ കുട്ടികളിലൊക്കെ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരായി അവരുടെ മുന്നിൽ മനസ്സിലേക്ക് കടന്നിരിക്കാൻ കഴിഞ്ഞു എന്ന് വലിയ കാര്യം തന്നെ.
കഴിയും. അതെ, എനിക്കും എൻ്റെ ഡ്രോയിങ് സാറിനെ എപ്പോഴും ഓർമ്മയുണ്ട്.
ആ
അപ്പം നമുക്കെപ്പോഴും നമുക്ക് കലകൾ പറഞ്ഞു തരുന്ന സാറന്മാരോട് നമ്മൾ മാനസികമായിട്ട് കുറച്ച് അടുത്തിരിക്കും എന്ന് പറയുന്നത് ശരിയാണ്.
തീർച്ചയായിട്ടും അതെ,
അപ്പോൾ സ്റ്റുഡൻസിൻ്റെ ഒക്കെ ഒരു സ്നേഹപാത്രത്തിന് കുറേയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, അവരുടെയൊക്കെ സ്നേഹത്തോടെ ഓർക്കുന്ന ഒരു അധ്യാപകനായിരിക്കുമല്ലോ എപ്പോഴും.
തീർച്ചയായിട്ടും തർക്കമില്ലാത്ത കാര്യമാണ്.
ഉം.
ഏറ്റവും വലിയ ഞാൻ ചിത്രകലാ അധ്യാപനം എന്ന നിലയ്ക്ക് ഞാൻ സംതൃപ്തനാണ്. ഞാൻ ആദ്യം ഞാനിപ്പോൾ പറയുന്നത് പലതും നേടി പഠിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ചിത്രകലയുടെ അധ്യാപകനെന്ന് ഞാൻ പറയും.
ഉം. ആ, ഒരു കലാകാരനാണ്. ഇപ്പൊ കലയാണ് എൻ്റെ ജീവിത മാർഗമെന്ന് പറയാൻ ഭയപ്പെടുന്ന ഒരു ഒരു വി- ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ അവരോട് സാറിന് എന്താണ് ഒരു തുറന്നു പറച്ചിൽ എന്ന രീതിയിൽ പറയാനുള്ളത്?
അല്ല, കലയുടെ സാധ്യതയെക്കുറിച്ച് സാധാരണക്കാർക്ക് അറിയില്ലെന്നുള്ള സത്യം. ഇപ്പോൾ എല്ലാ രംഗത്തും ഈ art ആർട്ടിസ്റ്റുള്ള മെഡിക്കൽ കോളേജിൽ ആർട്ടിസ്റ്റുണ്ട്, അത് പല അതുപോലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റിലും മിക്ക ഡിപ്പാർട്ട്മെൻറ്റിലും ആർട്ടിസ്റ്റുണ്ട്.
ഉം.
അതുപോലെ സ്കൂളുകളിൽ ചിത്രകലയുടെ അധ്യാപകരുണ്ട്, ഇന്നും സജീവമായി പോകുന്നു. പക്ഷേ ചെല്ലുന്നവർ വേണ്ടത്ര ചെയ്തില്ല എന്നത് ഒരു ഒരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്.
പ്രശ്നമാണ്. ഓക്കെ. നമ്മൾ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ഇവിടെ ഉള്ളവർ വിദേശത്തേക്ക് അതിനുള്ള കോഴ്സുകൾ എടുത്ത് art സ്കൂളുകളിൽ പഠിക്കാൻ വേണ്ടി ആ, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നു. എന്നാൽ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ അത് വളരെ കുറവാണ്. ഇവിടെ ഒരു കോളേജിൽ പോയി പഠിക്കുക എന്നുള്ളത് വളരെ കുറവായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് കുട്ടികളിൽ കുട്ടികൾക്ക് അതിനെക്കുറിച്ചൊരു ബോധം കുറവുള്ളതും അതിന് പേരൻസ് പരിപോഷിപ്പിക്കുന്നില്ല എന്നുള്ളതുമാണ്. അപ്പോൾ അത് ഒരു മിസ്റ്റേക്ക് തന്നെയല്ലേ?
അതെ, ഒരു കലണ്ടർ ചിത്രത്തോട് ഉള്ള ഇഷ്ടം മാത്രമേ ഉള്ളൂ. ഒരു നൂറ് ഒരു ഇരുപത്തഞ്ച് രൂപയിൽ കൂടുതൽ അല്ലെങ്കിൽ നൂറ് കൂടുതൽ ചിത്രം വയ്ക്കാം എന്ന് തീരുമാനിക്കുക.
ഉം.
കോടികളുടെ രൂപയ്ക്ക് വിറ്റുപോകുന്ന ചിത്രങ്ങളുണ്ടായിട്ടും ഉണ്ട്.
ഉം. അതെ.
പക്ഷേ ഇത് സാധാരണക്കാർക്ക് അറിയില്ല അതിൻ്റെ അത്ര ഗൗരവം, മൂല്യത്തെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ്.
അതിൻ്റെ മൂല്യം എത്രയാന്ന് അറിയാം.
അപ്പോൾ ഇത് ഉണ്ടാക്കുക നമ്മുടെ ധർമ്മമാണ്.
ഏ, ഓ.
ഏറ്റവും പ്രധാനം നമ്മുടെ ജീവിത, ഞാൻ പറഞ്ഞല്ലോ, ജീവിതഗന്ധിയാണ്.
ആ.
കലയില്ലെങ്കിൽ സംസ്കാരമോ ചരിത്രമോ ഇല്ലാതാവും.
ഇല്ല. ഓക്കെ.
അല്ലെങ്കിൽ മറ്റേ മൊഹൻജൊദാരോ കണ്ടാൽ ഈ കലകളുടെ അംശ ആയിരുന്നെങ്കിൽ ഇവർക്ക് വാചാലമാകാൻ കഴിയാതെ പോയേനെ, മൗനം പാലിക്കേണ്ട വന്നേനെ.
വെറും ഒരു തരിശുഭൂമിയായി മാറിയേനെ. അതെ. അതെ. അതെ.
ആർക്ക്? ചരിത്രകാരന്മാർക്ക്.
അതെ. എല്ലാം ഒരു ചരിത്രമാണെന്ന് പറയുന്നത് പോലെ നമ്മളെപ്പോഴും കല അഭ്യസിക്കേണ്ടതിന്റെ ആവശ്യകത വളരെ കൂടുതൽ തന്നെയാണ് അല്ലേ?
തന്നെയല്ല, മനുഷ്യത്വത്തിൻ്റെ ബാലപാഠം ഉറയ്ക്കുന്നത് അപ്പോഴാണ്.
ആ. ഇപ്പോഴത്തെ കാലത്തുള്ള കുട്ടികളിൽ നമ്മളിപ്പോൾ കേൾക്കുന്നു പലതരം ന്യൂസുകൾ, ക്രിമിനൽ ഒഫൻസുകൾ കൂടുന്നു. അപ്പോൾ നമ്മളിപ്പോഴത്തെ കാലഘട്ടത്തിൽ കുറച്ച് സ്ക്രീൻ ടൈം തന്നെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ളത് കലയാൽ മാറ്റപ്പെടാം, മ- കലയാൽ മാറ്റപ്പെടാൻ പറ്റും എന്ന് സാർ വിശ്വസിക്കുന്നു?
തീർച്ചയായിട്ടും അച്ചു മോശം, ശില്പം മോശം, ചിത്രം ശില്പം മോശമാവില്ലേ?
ഓക്കെ.
അച്ചു മോശമാക്കി വെച്ചിരിക്കുക, എന്തിനു വേണ്ടി നല്ല ശില്പങ്ങൾ ഉണ്ടായിരിക്കുക എന്നുള്ള അജണ്ടയുണ്ടെങ്കിലോ?
ആ.
വില്യം ബെന്റിക്ക് തുടങ്ങി വെച്ച വിദ്യാഭ്യാസ രീതി എല്ലാ വിധ പരിമിതിയോടും കൂടി ഇവിടെ തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം അനിവാര്യമായ ചില കാര്യങ്ങളില്ലാതെ ഒരു എഡ്യൂക്കേഷൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിന് എഡ്യൂക്കേഷൻ പറയാൻ പറ്റില്ല ശരിക്കും.
അപ്പൊ ഈ എഡ്യൂക്കേഷന്റെ ഭാഗമായ ഇങ്ങനത്തെ എഡ്യൂക്കേഷന്റെ ഭാഗമാകുന്നതുകൊണ്ട് തന്നെ കുട്ടികളിൽ ഇപ്പോൾ ഉണ്ടാവുന്ന സ്വഭാവ രൂപീകരണത്തിനും അത് നല്ല മാറ്റം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതല്ലേ?
തീർച്ചയായും. പക്ഷേ ഇന്നത് കൊടുത്തിട്ടില്ലല്ലോ. ഈ വിദ്യാഭ്യാസത്തിൽ കലകൾ കരിവാളിച്ച് കല കായികമൊക്കെ കരിവാളിച്ച് നിൽക്കുകയെന്നേ.
ഉം.
നല്ല രീതിയിൽ ഇത്തരം ചിന്തകളിലേക്ക് പോവുകയാണെങ്കിൽ മനസ്സിൽ കിട്ടുന്നില്ല വെച്ചാൽ നമ്മുടെ തലച്ചോറിൻ്റെ വലതുവശത്തെ വികസ വികാസം ഉണ്ടാകുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ചിരി പറഞ്ഞില്ലേ, ചിരിക്കാത്ത കുട്ടിക്ക് എ പ്ലസ് കിട്ടുമെന്ന് പറഞ്ഞില്ലേ?
അവർക്ക് അതിനുള്ളൊരിത് കിട്ടുന്നില്ല. ഉം.
പാട്ട് ഒരിക്കലും കേൾക്കണ്ട പത്താം ക്ലാസ് പാസ്സാകാൻ എങ്കിൽ സാധാരണ ബുദ്ധിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഓക്കെ.
ഏഹ് നിങ്ങളൊരു ചിത്രം ഒരിക്കലും കണ്ടില്ല, ആരുടെ ചിത്രത്തെക്കുറിച്ച് കേട്ടില്ലെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ത്യൻ ഭരണഘടനയുടെ ചിത്രം കവർ പേജിൻ്റെ ചിത്രം ആരാ വരച്ചതെന്ന് ചോദിച്ചാൽ കുട്ടി അറിയണമെന്നില്ല പത്താം ക്ലാസ് പാസ്സാകാൻ. കലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇല്ലാതെ, അല്ലെ കലയുടെ സൗഹൃദം ഏറ്റുവാങ്ങാത്തവർക്കും ഉന്നതങ്ങളിൽ ഉപവിഷ്ടരാകാം.
ഉം.
കാരണം ഇന്ത്യൻ ഭരണഘടനയുടെ കവർ പേജ് ആരാ വരച്ചത് എന്ന് ചോദിച്ചാൽ എത്ര പേർക്ക് പറയാൻ പറ്റും ഉത്തരം? അറിയാമോ? ശ്രുതിക്കറിയാമോ?
ഇല്ല, എനിക്കറിയില്ല.
നന്ദലാൽ ബോസാണ്.
ഓക്കെ.
അപ്പം ഇതിൻ്റെ വളരെ പ്രസക്തമായ കാര്യം ഞാനിപ്പോൾ പറഞ്ഞത്.
അതെ.
ഇതുപോലെ ഓരോ കാര്യങ്ങളിലും ചിത്രകലയായിട്ട് ബന്ധപ്പെടാത്ത ഒരു കാര്യം ലോകത്തില്ല. അപ്പം നിങ്ങളുടെ ഷർട്ടിൻ്റെ ഷർട്ട് വാച്ചൊക്കെ എന്തിനാ വാച്ച് ഇവിടെ കെട്ടിയേക്കണേ? സമയം അറിയാനില്ല. അങ്ങനെയാണ് ഇവിടെ കെട്ടേണ്ട കാര്യമില്ലല്ലോ.
ഉം.
കൈക്കൊരാഭരണം, കാണുന്നവർക്കൊരാകർഷണം. എന്തും എത്രയും നന്നായിരിക്കണമെന്ന അദമ്യമായ മോഹം മനസ്സിൽ എല്ലാവർക്കും ഉണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പക്ഷികളും ശലഭങ്ങളും ഒക്കെ ഒരേപോലെ കൂടാ കൂട്ടണേ അന്നും ഇന്നും. മനുഷ്യൻ അങ്ങനെയാണോ?
അല്ല.
പുതിയ ഡ്രസ്സ്, പുതിയ വേഷം, പുതിയ എല്ലാം പുതുമയ്ക്ക് പുതുമ എത്രയും നന്നാക്കണം.
ഉം. എല്ലാം മാറി മാറി ചിന്തിക്കുന്നു.
എന്താ കാരണം? മനസ്സിൻ്റെ സൗന്ദര്യബോധമാണ് അതിന് കാരണം.
ഉം.
മനുഷ്യനെ ഈ സൗന്ദര്യത്തരികളുള്ളത്രയും കാലം ഈ ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ മനോഹരമായി നിലനിൽക്കാൻ ചെയ്യും. പക്ഷേ നമ്മൾ പഠിക്കുന്നിടത്ത് ഇത് പോഷിപ്പിക്കാൻ അവസരം ഇല്ലെങ്കിൽ ആ സമൂഹത്തെ ഇരുട്ടിലേക്ക് തള്ളിവിടുകയും ചെയ്യണമെന്നർത്ഥം.
ഓക്കെ. അപ്പൊ ഇങ്ങനെയൊരു സ്ഥാപനം ആൾക്കാരിലേക്ക് എത്തിക്കുക, കൂ- കൂടുതൽ ക്ലാസ്സുകൾ നടത്തുക, ഇപ്പോൾ art gallery കുറച്ചും കൂടെ വിപുലീകരിക്കുക, അങ്ങനെയൊക്കെയുള്ള ചിന്ത സാറിൻ്റെ ഉള്ളിലുണ്ടോ? കുട്ടികൾ കൂ- കുട്ടികൾക്ക് കൂടുതൽ ആർട്ടിനെ കുറിച്ച് ഒരു ആ, സമകാലിക വിദ്യാഭ്യാസം ഉണ്ടായിരിക്കണം, അത് കൂടുതൽ പേരിലേക്ക് എത്തണം എന്നുള്ള ഒരു ചിന്ത സാറിലേക്ക് ഉടലെടുക്കാറുണ്ടോ?
ഉണ്ട്. ഏത് പ്രായക്കാർക്കും വരയ്ക്കാൻ പറ്റും, പഠിക്കാനുള്ള.
ഉം.
ഇന്ന് കുട്ടികൾ വെക്കേഷനിലൊക്കെ പ്രത്യേകിച്ചും വരികയും ചെയ്യും. അപ്പോൾ ഈ ഇപ്പോൾ ചെയ്യുന്ന കാര്യം മറ്റു സ്കൂളിൽ നിന്നും കുട്ടികളെ വരുത്തുക എന്നുള്ളൊരു വഴി.
ഓ.
രണ്ടാമത്തെ കാര്യം, സായിപ്പൊക്കെ വന്നാലേ വില കൊടുത്ത് കൂടുതൽ വില കൊടുത്ത് വൈ ചിത്രം വാങ്ങിച്ചുകൊണ്ട് പോവുള്ളൂ. നമ്മുടെ നാട്ടുകാർ നൂറ് പോലും തരാൻ തയ്യാറാവില്ല.
ചിത്രം വായിച്ചു തയ്യാറാകും
കാരണം അത്തരമൊരു നിറവിലേക്ക് ഒരു വീട്ടിലൊരു ചിത്രം ഉണ്ടാവണം, അത് ഒരു വീട് പണിയുന്ന പോലെ അത്യാവശ്യമാണെന്ന് എല്ലാ ലെവലിലേക്ക് എത്തിയിട്ടില്ല കേരള സമൂഹം.
എന്നുള്ളതാണ്. ഓക്കെ.
ഒരു വീട്ടിലിപ്പോൾ ലളിതകലാ അക്കാദമി വളരെ സമ്പന്നമായി നിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ചിത്രകലയെ പോഷിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് നിൽക്കുന്നെങ്കിൽ പോലും ഈ ചിത്രകലയ്ക്ക് കേരളീയ മനസ്സിൽ വേണ്ടത്ര അംഗീകാരം കൊടുത്തിട്ടില്ല.
ഉം. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഈ ഇവിടെ ഒരുപാട് ചിത്രങ്ങളുണ്ടല്ലോ, സാറിന് ഏറ്റവും കൂടുതൽ പ്രിയപ്പെട്ടതും കുറച്ച് ചിത്രങ്ങളിൽ തന്നെ സാറ് പറഞ്ഞതുപോലെ കുറേ ആശയങ്ങളുമുണ്ടല്ലോ, അപ്പോൾ അത് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഒന്ന്, ഞാനും എൻ്റെ അച്ഛനും കൂടി പണിയാൻ മരപ്പണിക്ക് പോകുന്ന ചിത്രം.
ഉം.
എനിക്കന്ന് പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളൂ.
ഓക്കെ, അത് തന്നെ നമുക്ക് ആദ്യം കണ്ടു തുടങ്ങാം എന്നുള്ളത്.
അപ്പോൾ അതൊരു ഇവിടെ ഉണ്ട്.
ഓക്കെ.
പിന്നെ എൻ്റെ മുത്തശ്ശി എന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്നത്, ബ്ലൗസൊന്നും ഇല്ലാതെ വയസ്സായ മുത്തശ്ശി എന്നെ സ്കൂളിൽ കൊണ്ടുവിടുന്നു
ഉം. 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 അത് അങ്ങനെ ഒരു ചിത്രമുണ്ട്.
ചിത്രമുണ്ട്. അതൊക്കെ അങ്ങനെ അതെ തീർച്ചയായും.
അങ്ങനെ പല പല ചിത്രങ്ങൾക്കും പല പല കഥകളാണ്.
പിന്നെ എൻ്റെ ഒരു ഗുരുവാണ് ഇംഗ്ലീഷ് പഠിപ്പിച്ച ഗുരു, അദ്ദേഹത്തിൻ്റെ പടവും വെച്ചിട്ടുണ്ട്, art gallery വെച്ചിട്ടുണ്ട്.
ഓക്കെ, അദ്ദേഹത്തിന്റെ പടവും ഇവിടെ ഉണ്ട്.
കാരണം മുപ്പത്തഞ്ച് കൊല്ലമായിട്ട് എനിക്ക് ഇംഗ്ലീഷ് ഭാഷ തന്ന അദ്ദേഹമാണ്.
ഓക്കെ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടം പ്രഥമ സ്ഥാനത്ത് വെക്കേണ്ട എൻ്റെ ധർമ്മമല്ലേ.
ധർമ്മമായതുകൊണ്ട് അങ്ങ് അദ്ദേഹത്തിന്റെ പടവും ഉണ്ട്.
ജോൺ മാഷ് എന്ന് പറയും.
ഓക്കെ, അപ്പോൾ നമുക്ക് art gallery എല്ലാം ഒന്ന് ചുറ്റിക്കണ്ട് നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയാം.
ശരി, തീർച്ചയായിട്ടും. അന്ന് ചെറുപ്പത്തിൽ സ്കൂളിൽ പോകുമ്പം സ്കൂളിൽ കൊണ്ടാക്കാനും അതുപോലെ ഇങ്ങോട്ട് കൊണ്ടുവരാനും മുത്തശ്ശിയായിരുന്നു, അച്ഛൻ്റെ അമ്മയായിരുന്നു വരാറ്. അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അന്ന് ഈ ഡ്രസ്സൊന്നും ഉണ്ടാവില്ല വല്യമ്മമാർക്ക്. അതുകൊണ്ട് ആ മുത്തശ്ശിമാർ സ്കൂളിൽ വരാൻ എനിക്കിഷ്ടമായിരുന്നില്ല.
ഉം.
പക്ഷേ ഇന്ന് അതിൻ്റെ മനോഹാരിതയെക്കുറിച്ച് ഇന്നേ നമുക്ക് അറിയാൻ കഴിയുന്നുള്ളൂ, അതിൻ്റെ മൂല്യത്തെക്കുറിച്ചേ.
ഓക്കെ, അപ്പൊ അതിൻ്റെ ഒരു ഇൻസ്പിറേഷനിൽ വരച്ച ചിത്രമായിരിക്കും ഇതല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ,
കാരണം ഒരു നൊസ്റ്റാൾജിയ എന്ന് പറയില്ലേ നമ്മൾ.
നൊസ്റ്റാൾജിയ. ഓക്കെ,
ചിത്രകല പഠിക്കുന്ന കാലത്തും ഞാൻ മരപ്പണിക്ക് ശനിയാർ പോയിരുന്നു. പക്ഷേ പോയേ പറ്റൂ. അന്ന് അച്ഛൻ്റെ കൂടെ പണിയാൻ പോകുന്ന രംഗമാണത്. പത്ത് പതിനഞ്ച് വയസ്സേ ഉള്ളന്ന്
അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വരച്ച ചിത്രമാണ്.
അതിൻ്റെ ഓർമ്മയ്ക്ക് വരച്ചതാണ്. ഒരു ശില്പി ദീപാരാധന സമയത്ത് താൻ പണ്ടുണ്ടാക്കിയ ശില്പം കാണാൻ ചെല്ലുക.
ആ.
വയസ്സുകാലത്ത് കണ്ണൊന്നും പിടിക്കില്ലല്ലോ.
ഉം.
അപ്പോൾ ആ കു- പെൺകുട്ടികളെല്ലാം തട്ടിയിട്ട് താഴെയിട്ടു. പാവം, ഇതാണ് ശില്പി എന്ന് മറ്റുള്ളവർക്ക് അറിയില്ല.
ഓ, ആ പ ആ ശില്പം ഉണ്ടാക്കിയ ആ അദ്ദേഹത്തിന് അത് കാണാൻ പറ്റുന്നില്ലാന്ന്.
അപ്പോൾ ആ ശില്പിയുടെ ദുരന്തം, അതെ, ആ ശില്പം ഉണ്ടാക്കിയ തൻ്റെ പ്രിയ- പ്രിയപ്പെട്ട ശില്പം ഒന്നുകൂടി കാണണം എന്നുള്ള അദമ്യ മോഹത്തോടെ അവിടെ എത്തിയ വയസ്സുകാലത്ത് വടികുത്തി പിടിച്ച് ഏ കണ്ണ് കാണാൻ പാടില്ല.
ഉം, ആ.
അപ്പോൾ മറ്റു പെണ്ണുങ്ങൾ സ്ത്രീകളൊക്കെ അദ്ദേഹത്തെ തട്ടി താഴെയിട്ടു.
ഓ.
അവർക്കൊരു സാധാരണ മനുഷ്യൻ മാത്രമാണല്ലോ.
അപ്പൊ അതൊരു വിഷമം നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു, അതെ.
തീർച്ച ആണല്ലോ. കാരണം ഈ, ശില്പ ആ ആ പറ്റില്ല എന്ന് തീർച്ചയായിട്ടും.
ശില്പിക്ക് താനുണ്ടാക്കിയ ശില്പം കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരിതും കൂടെ അതിനകത്തുണ്ട്. ഓക്കെ. അപ്പൊ ഇതിലേക്ക് വരുമ്പോ എനിക്കിത് കണ്ടപ്പോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ ആ ആ ആ ആ എന്താ അറിയോ, ഇത് വിശ്വകർമ്മ, ഞങ്ങൾ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ടവരാണല്ലോ.
നല്ല ഒരു ഉം.
ഈ ശില്പി, അപ്പം ആ, ശില്പിക്ക് പണി കഴിഞ്ഞാൽ പിന്നെ അടുത്ത് പോകാൻ പറ്റില്ലല്ലോ.
ഉം. ഓ, അങ്ങനെ ഒരു ഐതിഹ്യമുണ്ട്.
അല്ല, ഐതിഹ്യമല്ല, നിങ്ങളുടെ വീട് ഞാൻ പണിത് തന്നാൽ നിങ്ങളുടെ അടുത്തേക്ക് പിന്നെ വരാൻ പറ്റില്ല, ഇറക്കി പിന്നെ നിങ്ങൾ സ്വീകരിക്കില്ലല്ലോ.
ഓ, അങ്ങനെ. ഓ, അങ്ങനെയുണ്ട്.
അപ്പോൾ അതുപോലെ അമ്പലം പണിത് കഴിഞ്ഞാൽ പിന്നെ ശില്പിക്ക് അകത്ത് കയറാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം ശില്പി രാത്രി അതുകൊണ്ട് ചെന്ന് ഇങ്ങനെ പ്രാ- തൻ്റെ പ്രിയപ്പെട്ട ശില്പത്തോട് പറയുക.
ഓ, അങ്ങനെ ഒരു ച- ഉം.
അങ്ങനെ അത് ഇറങ്ങി വരുന്നതായിട്ട് ശില്പിക്ക് തോന്നുന്നതായിട്ടാണ്.
ഉള്ളൊരു ഒരു ഭാവനയിൽ വിരിഞ്ഞൊരു ചിത്രമാണ്.
ആ അതെ അതെ. അപ്പോൾ ശില്പിയായിട്ട് സമ്മതിക്കുകയാണ് തൻ്റെ ഏഹ്, പ്രിയപ്പെട്ട ശില്പവും ശില്പിയും.
വളരെ. ഓക്കെ.
പക്ഷേ ഇത്രയൊരു വിധേയത്വം ശില്പിക്ക് ആവശ്യമില്ലായിരുന്നു. പക്ഷേ ഇവിടുത്തെ സൊസൈറ്റി അങ്ങനെ പഠിപ്പിച്ചതാണ്.
ഓ, അതിന്റെ പിന്നിലൊരു രാഷ്ട്രീയവും കൂടെ ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. എന്താ കാരണം എന്നറിയോ, ശില്പിക്കാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്.
അതെ അതെ. അദ്ദേഹം പിന്തള്ളപ്പെട്ടു പോകുന്നു കൂടെ ആ ഒരു ചിത്രത്തിൽ കൂടെ പറയുന്നുണ്ട്.
അതെ മോ- അതെ, അതുപോലെ പെരുന്തച്ചൻ സിനിമയിലെ അറിയില്ലേ?
ആ, അതെ, പെരുന്തച്ചൻ സിനിമയിൽ.
അപ്പോൾ രണ്ടുപേരും ഒന്നിച്ച് പഠിച്ചെന്ന് പറയും, രാമാന്ന് വിളിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ പിറ്റേ പെരുന്തച്ചൻ അടിയെന്ന് പറയേ വളഞ്ഞിരിക്കുകയാണ്.
ഓ, മുൻപുണ്ടായിരുന്ന ഒരു ജാതി സംസ്കാരത്തിനെയും കൂടെ എതിരും കൂടെയാണ് നമ്മൾ ആ ചിത്രങ്ങളിൽ കൂടെ പറയുന്നത്.
സത്യത്തിൽ അങ്ങനെയല്ലല്ലോ, പേര് വിളിക്കുകയല്ലേ വേണ്ടേ പരസ്പരം. തീർച്ചയായിട്ടും അത് അതുകൂടി ഉണ്ടല്ലോ, അത് പെരുന്തച്ചൻ്റെ ശില്പം ഉണ്ടല്ലോ. അപ്പം പെരുന്തച്ചൻ കരയുക, പെരുന്തച്ചൻ ആവശ്യപ്പെടുക ഇങ്ങനെ മരണ മകനെ കൊല്ലണമെന്ന്.
ഉം.
അപ്പം പെരുന്തച്ചന് ഭാവനയെ കാണുക ആ സംഭവം അന്തർഷ.
ഓ, അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സങ്കടവും കൂടിയാണ്.
പക്ഷേ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരച്ഛനും ചെയ്യാൻ കഴിയില്ല. ഏ പക്ഷേ അസൂയ ആർക്കും ഉണ്ടാകാമെന്നതിനെ സൂചിപ്പിക്കാൻ ആ കഥ എങ്കിൽ പോലും അത് സമൂഹത്തിന് നല്ല ഒരു സന്ദേശമല്ല എത്തിച്ചത്.
ഉം. ഉം. എത്തിച്ചത്.
ഏ ഈ ഞങ്ങളുടെ അല്ലെങ്കിൽ ഈ കമ്മാള സമൂഹത്തിൻ്റെ വളർച്ചയിൽ, സമൂഹത്തിൻ്റെ വളർച്ചയിൽ അസൂയ പോണ്ട വരേണ്ടിവർക്കും പഠിച്ചു വിട്ടെന്ന് പറയേണ്ടി വരും.
ഒരു സമൂഹത്തിനെ ഇതാക്കുന്നത് പോലെ. ഓക്കെ. ഈ ചിത്രം വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ആശയം ഒന്ന് പറയാമോ?
ഇത്
ചിത്രങ്ങളുടെ പൊതുവായിട്ടുള്ള ഒരു ആശയം പറയാമോ?
അതെ, ഇതൊരു മുക്കുവൻ, അദ്ദേഹത്തിന് വയസ്സായി, പക്ഷെ അദ്ദേഹത്തിൻ്റെ നൊസ്റ്റാൾജി ചെയ്തിട്ടുള്ളത്.
ഓക്കെ. ആ.
അപ്പോൾ ആയിരം വാക്കുകളൊക്കെ ശക്ത ഒരു ചിത്രം.
ഓ, അങ്ങനെ. ആ.
ഇപ്പോൾ നമ്മൾ ഒരു കംഫർട്ട് സ്റ്റേഷനിൽ ചെന്നാൽ തന്നെ സ്ത്രീയുടെ പുരുഷൻ്റെ ചിത്രം വരച്ചു വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒത്തിരി ഭാഷയിൽ എഴുതി വെക്കേണ്ടി വരില്ലേ?
ചിത്രം കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അല്ലെ, ഒരു ഭാഷയെക്കാട്ടിയും വലിയ ശക്തി ചിത്രത്തിനുണ്ടെന്നുള്ളതാണ്.
ആർ അതെ, തീർച്ചയായും picture is worth than thousand words.
words. Okay. ഇത്രയും വലിയൊരു art ഗാലറിയും Varnibha art സ്കൂളിനെ കുറിച്ചും ഇത്രയും ചിത്രങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരികയും അതിൻ്റെ ആശയങ്ങൾ പറഞ്ഞു തരികയും നമുക്ക് അത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുള്ള ഒരു നമ്മൾക്ക് അറിവില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മളിന്ന് ഈ ഒരു സ്റ്റോറിയിലൂടെ പഠിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അതിന് കാരണമായിട്ടുള്ള ശ്രീ ശ്രീധരൻ സാറിനെ നമ്മൾക്ക് ഒരു വലിയൊരു നന്ദി പറയണം. Thank you very much, sir. അപ്പോൾ ഈ ഒരു വർണ്ണിഭ ആർട്സ് എന്ന് പറയുന്ന ഈ ഒരു സ്കൂള് എല്ലാവരിലേക്കും എത്തട്ടെ, ഒരുപാട് കുട്ടികൾ വീണ്ടും ആർട്ടുകൾ പഠിക്കുവാനും അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കുവാനും സാധിക്കട്ടെ എന്ന് ഞങ്ങൾ വളരെയധികം ഹൃദയത്തിൽ നിന്നിട്ട് ആശംസിക്കുകയാണ്.
Very much.
അപ്പോൾ thank you so much, and എല്ലാവിധ ഭാവുകങ്ങളും ഈ ഒരു സ്കൂളിനും ഈ ഗാലറിക്കും എല്ലാം ഞങ്ങൾ നേരുന്നു.
നമസ്കാരം.